നമസ്കാരം. നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഈ ഒരാഴ്ച ഏതാണ്ട് വിശ്രമമായിരുന്നു. ഏതാണ്ട് 1.5 മാസത്തിലധികം ഹാർഡ് വർക്ക് ചെയ്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, അത് സ്ഥാനാർത്ഥികളാണെങ്കിലും അല്ലെങ്കിലും, നിന്ന് തിരിയാൻ നേരമില്ലാത്ത വിധത്തിൽ എൻഗേജ്ഡായിരുന്നു എല്ലാവരും. എല്ലാവരും ഒരാഴ്ച വിശ്രമത്തിലായിരുന്നു. അതുകൊണ്ട് ഈ ഒരാഴ്ച എല്ലാവരെയും മുമ്പോട്ട് നയിച്ചത് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ചവിട്ട് നാടകമായിരുന്നു. ഇത്രയേറെ മാധ്യമ ശ്രദ്ധ ഒരു വാർത്തയ്ക്ക് ഉണ്ടാവുന്നത് അപൂർവമാണ്. ഏതാണ്ട് ഒരാഴ്ചയിലധികമായി, കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലുണ്ടായ സംഭവമാണ്. ഞായറാഴ്ചയാണ് പത്രങ്ങളിൽ വാർത്ത വരുന്നത്. ഞായറാഴ്ച മുതൽ എല്ലാ ദിവസവും ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയം വിവാദമായി മുമ്പോട്ട് വരുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നു. ഏറ്റവും ഒടുവിൽ രേഷ്ന എന്ന് പറയുന്ന നടിയുടേതായിരുന്നു. അതുപോലെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെളിപ്പെടുത്തലുകൾ വരുന്നു, കോടതിയിൽ പോകുന്നു, കേസെടുക്കുന്നു. അങ്ങനെ ഗൗരവത്തോടു കൂടി തന്നെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമായി അത് മാറുകയാണ്. പക്ഷെ അധികകാലം ഇതിങ്ങനെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പതിയെ തെരഞ്ഞെടുപ്പിൻ്റെ പഴയ ചർച്ചകളിലേക്ക് പോവേണ്ടതുണ്ട്. ഇപ്പോഴും ശ്രദ്ധേയമായ കാര്യം ലാവലിനും മാസപ്പടിയും ഒന്നും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ്. അങ്ങനെ ഒരു ഗൂഢാലോചന തിയറിയും ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത്തരം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ വാസ്തവത്തിൽ പ്രധാനപ്പെട്ട ഇടപാടുകൾ മുങ്ങിപ്പോകാനാണ്. അപ്പോൾ ദല്ലാൽ നന്ദകുമാറിൻ്റെ രംഗപ്രവേശം, BJPയും CPM തമ്മിലുള്ള ബന്ധം സജീവ ചർച്ചയായത്, ഇതൊക്കെ അപ്രസക്തമാക്കുന്ന തരത്തിൽ മേയറുടെ വിഷയം വളർന്നു വന്നതിൻ്റെ പിന്നിൽ പിണറായിയുടെ ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. എന്തുമാവട്ടെ, എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും വിശകലനങ്ങളും നടത്തുന്നുണ്ട്. CPIM വിലയിരുത്തൽ 12 സീറ്റിൽ ജയിക്കുമെന്നാണ്. അതായത് 8 സീറ്റിൽ അവർ തോൽക്കുമെന്ന് പറയുന്നു, 12 സീറ്റിൽ ജയിക്കുമെന്നാണ് CPIM വിലയിരുത്തുന്നത്. അത്രയുമെങ്കിലും ചെയ്യാതിരിക്കാൻ അവർക്ക് നിവൃത്തിയില്ല. 8 സീറ്റിലെങ്കിലും അവർ തോൽവി സമ്മതിച്ചെങ്കിൽ അത് വലിയ കാര്യമാണ്. കോൺഗ്രസ് പറയുന്നത് 20 സീറ്റിലും ജയിക്കുമെന്നാണ്. 20 സീറ്റിലും ജയിക്കാതിരിക്കാൻ സാധ്യമല്ല. കാരണം കഴിഞ്ഞ തവണ 19 സീറ്റുണ്ടായിരുന്നു. ആ 19-ൽ 18 അവരുടെ സിറ്റിംഗ് MP-മാരാണ്. നഷ്ടപ്പെട്ടു പോയ ആലപ്പുഴ സീറ്റിൽ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായ KC വേണുഗോപാലാണ്. അതുകൊണ്ട് ആ സീറ്റ് കിട്ടും. അതുകൊണ്ട് കോൺഗ്രസിന് 20 സീറ്റും കിട്ടും എന്ന് ആത്മവിശ്വാസത്തോടെ പറയാം. ഇതൊക്കെ പറയുമ്പോഴും കോൺഗ്രസിന് ആ ആത്മവിശ്വാസമില്ല എന്നതാണ് വാസ്തവം. കോൺഗ്രസ് ഔദ്യോഗികമായി എത്തപ്പെട്ടിരിക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിഗമനം എന്ന് പറയുന്നത് 4 സീറ്റ് അവർക്ക് നഷ്ടപ്പെടുമെന്നാണ്. അത് ആറ്റിങ്ങലും മാവേലിക്കരയും പാലക്കാടും കണ്ണൂരുമാണ്. ബാക്കി സീറ്റുകൾ, അത് കാസർഗോഡും ആലത്തൂരും തൃശ്ശൂരും അടക്കമുള്ള ബാക്കി സീറ്റുകൾ അവർക്ക് കിട്ടുമെന്ന് കണക്കാക്കപ്പെടുന്നു. പാലക്കാട് അവർ നഷ്ടപ്പെടും എന്ന പൂർണ്ണ നിഗമനത്തിലെത്തിയിരിക്കുന്നു. കണ്ണൂരിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുധാകരന് വേണ്ടതുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കണ്ണൂർ നഷ്ടപ്പെട്ടേക്കും. അതുപോലെ മാവേലിക്കരയിൽ അവിടെ ഒരു കടുത്ത ഭരണവിരുദ്ധ വികാരം, ഈ ഭരണവിരുദ്ധ വികാരം സർക്കാരിനെതിരെയല്ല, നേരെ മറിച്ച് സ്ഥിരം MP ആയ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ശക്തമായ വികാരമുണ്ടായിരുന്നു. അതുകൊണ്ട് മാവേലിക്കര നഷ്ടപ്പെട്ടേക്കും. ഒപ്പം ആറ്റിങ്ങൽ വളരെ കഷ്ടപ്പെട്ടാണ് ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ UDF പിടിച്ചെടുത്തത്. അപ്പോൾ പോലും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല.
adoor prakash അവിടെ ഷൈൻ ചെയ്തെങ്കിലും CPMൻ്റെ പരമ്പരാഗത വോട്ടുകളെല്ലാം ശേഖരിക്കാൻ വി ജോയിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആറ്റെങ്കിലും നഷ്ടപ്പെട്ടേക്കും എന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. ശ്രദ്ധിക്കണം, വടകര അവർ ഉറപ്പായും കിട്ടുമെന്ന് പറയുന്നു. ഞങ്ങളുടെ സർവേയിൽ വടകര LDFനായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവിടുത്തെ സാഹചര്യങ്ങൾ മാറി വടകര UDF ജയിക്കുമെന്ന് തറപ്പിച്ച് പറയാവുന്ന സാഹചര്യമാണ്. ഞങ്ങളുടെ സർവേയിൽ 1% വ്യത്യാസമുണ്ടായിരുന്നു. ഞങ്ങളുടെ സർവേയിൽ കാസർഗോഡും LDFനായിരുന്നു. ബാക്കി ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ്. അതേസമയം കണ്ണൂർ UDFനായിരുന്നു. ഇവിടെ കണ്ണൂർ നഷ്ടപ്പെടും എന്ന നിഗമനത്തിലാണ് കോൺഗ്രസ് എത്തപ്പെട്ടിരിക്കുന്നത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതവിടെ നിൽക്കട്ടെ. തൃശ്ശൂരിൻ്റെ കാര്യമാണ് ഏറ്റവും കൗതുകം. തൃശ്ശൂരിൽ ഒരു 20,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. തൃശ്ശൂരിനെ കുറിച്ച് ഇപ്പോഴും കോൺഗ്രസിന് ആശയക്കുഴപ്പമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. നാട്ടികയിലും ഗുരുവായൂരും അവർ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിട്ടില്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. അതുതന്നെ കോൺഗ്രസിൻ്റെ പരാജയ ഭീതിയുടെ ലക്ഷണമായി കണക്കാക്കാം. കാരണം അവിടെ സുരേഷ് ഗോപി സമാനതകളില്ലാത്ത തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് കോൺഗ്രസിനും അറിയാം. മുരളീധരനും TN പ്രതാപനുമൊക്കെ ഏതാണ്ട് തോൽവി നേരത്തെ തന്നെ സമ്മതിച്ചത്. പക്ഷെ കോൺഗ്രസ് പറയുന്നത് കഷ്ടി ജയിക്കുമെന്ന്. അവർക്ക് തോൽവി അറിയുന്നത് വരെയെങ്കിലും തോൽവി സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം സുരേഷ് ഗോപി അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന തരംഗത്തെക്കുറിച്ച് കൃത്യമായ ധാരണ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഗുരുവായൂരും നാട്ടികയിലും വോട്ട് വളരെ കുറഞ്ഞുപോയി എന്ന്. എന്തായാലും കോൺഗ്രസിന്റെ വിലയിരുത്തൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് കോൺഗ്രസിൽ പതിവ് പോലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. നമുക്കറിയാം, കണ്ണൂരിൽ മത്സരിക്കാൻ മനസ്സില്ല, താൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റ് ചെയ്യാം എന്നായിരുന്നു K സുധാകരന്റെ നിലപാട്. പക്ഷേ KPCC പ്രസിഡന്റായ സുധാകരൻ മത്സരിച്ചേ മതിയാവൂ, എല്ലാ സിറ്റിംഗ് MP-മാരും മത്സരിക്കണം, സുധാകരൻ മത്സരിച്ചില്ലെങ്കിൽ കണ്ണൂർ നഷ്ടപ്പെടും എന്ന് AICC നിലപാടെടുത്തതോടെ സുധാകരന് മത്സരിക്കേണ്ടി വന്നു. തൽക്കാലത്തേക്ക് സുധാകരനെ KPCC president സ്ഥാനം ഒഴിഞ്ഞ് അല്ലെങ്കിൽ ലീവ് എടുത്ത് പ്രസിഡന്റ് ഇൻചാർജായി MM ഹസനെ ചുമതലപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ ഇപ്പോൾ MM ഹസനാണ് KPCCയുടെ ഇൻചാർജ്. ഇന്നലെ പത്രങ്ങളെ കണ്ടതും അഭിപ്രായം പറഞ്ഞതുമൊക്കെ MM ഹസനാണ്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷവും സുധാകരൻ ചുമതലയിലേക്ക് വരാത്തത്? നിർണായകമായ ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരട്ടെ എന്നിട്ട് തീരുമാനിക്കാം എന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷെ ഇത് വലിയൊരു അട്ടിമറിയാണ്. സുധാകരൻ അത് വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞ് പ്രയോഗിച്ചില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നാശത്തിലേക്ക് ഇത് നയിച്ചെന്ന് വരാം. ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ഒരു കോക്കസ് ഉണ്ട്. എന്തായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ആശങ്കയുണ്ട്. മൂന്നാം തവണയും കോൺഗ്രസ് അതിദയനീയമായി തോറ്റാൽ, ഓർക്കണം, 2 തവണ തുടർച്ചയായി ഭരണമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. 2004 മുതൽ 14 വരെ സോണിയാഗാന്ധിയുടെ കൃത്യമായ നേതൃ ഇടപെടൽ മൂലമാണ് അധികാരം നിലനിർത്തിയത്. 2014 രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇത്രയും ദയനീയമായ പരാജയമുണ്ടായിട്ടില്ല.
എന്തിനേറെ ബോഫോഴ്സ് കേസ് വിവാദ സമയത്തും ഇത്രയും ഭയാനകമായ തോൽവി ഉണ്ടായിട്ടില്ല. കോൺഗ്രസിൻ്റെ അടിവേര് പോലും മാന്തുന്ന തരത്തിൽ 50-ൽ താഴെ സീറ്റിലേക്ക് കോൺഗ്രസ് പതിച്ചത് 2014-ലാണ്. എന്നിട്ടും രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ തുടർന്നു. 2019-ൽ രാഹുലിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിയത് 52 സീറ്റാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഇതിനേക്കാൾ വലിയ നാണക്കേടില്ല. രാഹുൽ ഒഴിഞ്ഞു പോയെങ്കിലും രാഹുൽ പിടിവിടാൻ ഒരുക്കമായിരുന്നില്ല. രാഹുൽ അങ്ങ് ഒഴിഞ്ഞുപോയി, പദവിയില്ല, ഒരു ഖാർഗെയെ പ്രസിഡന്റാക്കി എന്നല്ലാതെ രാഹുൽ തന്നെയാണ് നിയന്ത്രിച്ചിരുന്നത്. ഇത് 2024-ൽ സംഭവിച്ചാൽ എന്തുണ്ടാവും? കോൺഗ്രസിൻ്റെ നിലവിലുള്ള സീറ്റ് കുറയുകയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ 52 60 65 ആയി മാത്രം കൂടുകയോ ചെയ്താൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരാൻ ഇനിയും ഒരു 30ഓ 40ഓ വർഷം കാത്തിരിക്കേണ്ടി വരും. അത് സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ തകർച്ചയുടെ ഉത്തരവാദിത്വം രാഹുലിന് ഏറ്റെടുക്കേണ്ടി വരും. രാഹുൽ പേരിന് മാത്രമാണ് ഇപ്പോൾ ഒഴിഞ്ഞു പോയതെങ്കിൽ രാഹുൽ പൂർണ്ണമായും ഒഴിയേണ്ടി വരും. ഇനി രാഹുൽ ഒഴിഞ്ഞാലും ഇല്ലെങ്കിലും വിമർശനം മുൾമുന എത്താൻ പോകുന്നത് KC വേണുഗോപാലിലേക്കായിരിക്കും. ധാരാളം മുതിർന്ന കോൺഗ്രസ് നേതാക്കളുണ്ടെങ്കിലും അവരെല്ലാം മറികടന്നുകൊണ്ട് രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും ഇഷ്ടക്കാരൻ എന്ന നിലയിൽ KC വേണുഗോപാലാണ് കഴിഞ്ഞ 10 വർഷത്തിലധികമായി കോൺഗ്രസിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ തകർച്ചയുടെ, ഈ ഗതികെട്ട അവസ്ഥയുടെ പൂർണ്ണ ഉത്തരവാദിത്തം KC വേണുഗോപാലിനാണ് എന്നാണ് വടക്കേ ഇന്ത്യയിലെ നേതാക്കൾ കണക്കുകൂട്ടുന്നത്. അവരിൽ പലരും വേണുവിനെ മടുത്തിട്ടാണ് പാർട്ടി വിട്ടുപോയത്. ഇനി അവശേഷിക്കുന്ന നേതാക്കൾ മുമ്പോട്ട് പോകണമെങ്കിൽ വേണു ആ കസേരയിൽ ഇരിക്കാൻ പാടില്ല എന്ന കർശനമായ നിലപാടെടുത്തേക്കും. വേണുവിനെ ചവിട്ടി ഓടിക്കുന്ന സാഹചര്യമായിരിക്കും മൂന്നാം തോൽവി രാഹുൽ ഗാന്ധിക്ക് കിട്ടിയാൽ ഉണ്ടാവുന്നത്. രാഹുലിനെതിരെ ഒരു കലാപം ഉണ്ടാവാനുള്ള സാധ്യത വിരളമാണെങ്കിലും വേണുവിനെതിരെ അതിശക്തമായൊരു വികാരം രൂപപ്പെട്ടു വരുമെന്ന് വേണു തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയിലുള്ള സ്വാധീനം, കോൺഗ്രസിലുള്ള സ്വാധീനം ഉപയോഗിച്ച് കേരളത്തിലേക്ക് പറിച്ചു നടാൻ വേണുഗോപാൽ ശ്രമിക്കുന്നത്. വേണുഗോപാൽ KPCC പ്രസിഡന്റാവുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്ന കൃത്യമായ അജണ്ടയുണ്ട്. അതിൻ്റെ വേണുവിൻ്റെ ആദ്യത്തെ അജണ്ട KPCC president സ്ഥാനമാണ്. ഈ KPCC പ്രസിഡന്റായി പൊടുന്നനെ കയറാൻ പ്രയാസമാണ്. അതുകൊണ്ട് വേണു TN പ്രതാപനിലൂടെ ആ സ്ഥാനത്തേക്ക് എത്താനുള്ള നീക്കം നടത്തുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. അതുകൊണ്ടാണ് K സുധാകരനെ ഇപ്പോൾ പുറത്തു തന്നെ നിർത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ K Sudhakaran ചുമതലയേൽക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. സുധാകരൻ കരുതുന്നു റിസൾട്ട് വരുമ്പോൾ താൻ KPCC പ്രസിഡന്റാകുമെന്ന്. സുധാകരൻ തോറ്റാലും ജയിച്ചാലും സുധാകരൻ ആവേണ്ടതില്ല, പകരം TN പ്രതാപനെ ആക്കാം എന്നൊരു സമവായം രൂപപ്പെട്ടിട്ടുണ്ട്. TN Prathapan നഷ്ടങ്ങളുണ്ടായി, പ്രതാപനെ അംഗീകരിച്ച് മതിയാവൂ എന്നൊരു സഹതാപമുണ്ടാക്കുന്നു. ചില വ്യവസായ പ്രമുഖരുടെ പിന്തുണയോടെ പ്രതാപൻ KPCC president പദവിയിലിരിക്കാൻ കരുക്കൾ നീക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തൽക്കാലത്തേക്കായിരിക്കും പ്രതാപനെ ചുമതലയേൽപ്പിക്കുക. പ്രതാപനെ ചുമതലയേൽപ്പിച്ചാൽ എളുപ്പത്തിൽ എപ്പോൾ വേണമെങ്കിലും വേണുവിനെത്താൻ കഴിയും. ഇനി അതല്ല, വേണുവിന് KPCC പ്രസിഡന്റാകാൻ കഴിയില്ലെങ്കിലും വേണുവിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ കേരളത്തിൽ നിയന്ത്രിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എതിരില്ലാതെ മാറാൻ സാധിക്കും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് വേണു തോൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ, വേണു ജയിക്കുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ പ്രതിപക്ഷ നേതാവാകാൻ വേറെ ആരെയും രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കില്ല. അത് എത്ര സീറ്റാണെങ്കിലും ഖാർഗെയെ ആക്കിയതുപോലെ കൊണ്ടിരുത്താൻ രാഹുൽ വയ്ക്കാൻ പോകുന്നത് വേണുവിനെ തന്നെയാവും. എന്നാൽ പോലും വേണുവിനെ എളുപ്പമായി, കാരണം പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഓടിയെത്താം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് താൻ പറയുന്നത് പോലെ നിൽക്കുന്ന ഒരു KPCC president എന്ന നിലയിൽ TN Prathapan ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ് നടക്കുന്നത്. TN Prathapan വന്നാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ അതിദയനീയമാകും, ആരും ബഹുമാനിക്കില്ല. TN Prathapan തികച്ചും തൃശ്ശൂരിലെ ഒരു പ്രാദേശിക നേതാവാണ്. അതിനപ്പുറത്തേക്കൊരു വലിപ്പവും പ്രതാപനില്ല. ചില വൻകിട വ്യവസായികളുടെ പിന്തുണയുണ്ട് എന്നതല്ലാതെ പ്രതാപന് ഒരു സംസ്ഥാന നേതാവാകാനുള്ള യോഗ്യത ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതാപൻ എങ്ങനെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ കൈകാര്യം ചെയ്യും, പ്രതാപൻ എങ്ങനെ മുന്നണിയിലെ മറ്റ് പാർട്ടിക്കാരെ കൈകാര്യം ചെയ്യും എന്നത് ബാക്കിയാണ്. എന്തായാലും പ്രതാപനിലേക്ക് തൽക്കാലത്തേക്കെങ്കിലും ചുമതല പോയാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ ദയനീയമാകും എന്ന സത്യം സുധാകരൻ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഫലം വരുന്നതുവരെ കാത്തിരിക്കാതെ സുധാകരൻ KPCC president പദവിയിലേക്ക് ഉടനടി ചുമതലയേറ്റില്ലെങ്കിൽ കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചില്ലറയാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുധാകര, ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത രാഷ്ട്രീയമാണ് നമ്മുടേതെന്നറിയാമല്ലോ. അതുകൊണ്ട് എത്രയും വേഗം KPCC പ്രസിഡന്റിന്റെ ചുമതല തിരിച്ചു വാങ്ങി വീണ്ടും ശക്തമായ സർജിക്കൽ സ്ട്രൈക്കുകളുമായി രംഗത്ത് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.